ഇന്നിപ്പോ വിളവെടുത്തു നിങ്ങൾ. ഇനിയിപ്പോ എത്ര ദിവസം കഴിയുമ്പോൾ എടുക്കാമായിരിക്കും?
നാളെ കഴിഞ്ഞിരുന്നു, രണ്ട് ദിവസം കഴിയുമ്പോൾ.
രണ്ടു ദിവസം കഴിയുമ്പോൾ എടുക്കാം.
രണ്ട് ഒന്നരാടം ദിവസം അല്ല, രണ്ട് ദിവസം കൂടുമ്പോൾ എടുക്കും.
ആ ആ നിറച്ച് മുട്ടുകൾ ഉണ്ടാവുന്നുണ്ടല്ലേ?
ഉണ്ടാവുന്നുണ്ട്. ഉം.
എല്ലാവർക്കും നമസ്കാരം. തികച്ചും വ്യത്യസ്തമായ ഒരു കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട് ചാലിസിറ്റിക്ക് അടുത്തുള്ള ഒരു കുന്നിൻ മുകളിലെ ഒരു കൃഷിയിടത്തിലാണ്. ഈ കൃഷിയിടത്തിലെ ഇടവിള കൃഷിയായിട്ട് ചെണ്ടുമല്ലി അഥവാ ബന്ദി. നമസ്കാരം മനോജ്.
നമസ്കാരം.
ആ ഇങ്ങനെ ഒരു കൃഷി നടത്താനുള്ള സാഹചര്യം എന്താ?
ഒരു വെറൈറ്റി കൃഷി ഒന്ന്, രണ്ട് ഇത് ലീസിനെടുത്ത സ്ഥലമാണ്.
ആ ആ ആ
ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ്. എൻ്റെ പേര് ഇത് സാബു ചാറാടിയിൽ, അദ്ദേഹത്തിൻ്റെ വൈഫാണിത്.
ആ ആ ആ ആ
തൊട്ടപ്പുറത്തേക്ക് എൻ്റെ വൈഫാണ്. ഞങ്ങളിങ്ങനെ ഒരു കൃഷി ചെയ്യാൻ ഒരു തീരുമാനത്തിൽ, പച്ചക്കറി കൃഷിയും കാലാവസ്ഥാ വ്യതിയാനത്താൽ
ആ
ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകുന്നു ഒന്ന്. രണ്ട്, ഇത് ചെരുവായ സ്ഥലമായതുകൊണ്ട് കയറി ഇറങ്ങി നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടും അങ്ങനെ പുതിയൊരു കൃഷിയെക്കുറിച്ച് ആലോചിച്ച് വന്നാണ് ഈ മാരിഗോൾഡിന്റെ ഈ കൃഷിയായി ബന്ധപ്പെട്ട് ഇവിടെ എത്തി നിൽക്കുന്നത്.
ആ
ഇങ്ങനെ ഈ പുഷ്പം
അപ്പൊ സാബുചേട്ടനും മനോജും കൂടി ഇങ്ങനെ ആലോചിച്ചു. ആലോചിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ഈ കുരുമുളക് കൃഷിക്ക് വേണ്ടിയിട്ടാണ് ഈ നിലം റെഡിയാക്കുകയും അതോടൊപ്പം തന്നെ നമ്മളിപ്പോ മുരിക്കൊക്കെ നട്ടിട്ടുമുണ്ട്. കുരുമുളക് കൊടിയിട്ടോ?
കൊടിയിട്ടാ
കൊടിയിട്ടു. അത് എത്ര നാളായി?
കൊടിയിട്ട് ഒരു മാസമായുള്ളൂ.
ആ ഇത് എന്തോരമുണ്ട് ഈ സ്ഥലം?
ഇത് ഒന്നര ഏക്കർ.
അപ്പൊ ഒന്നര ഏക്കർ സ്ഥലത്ത് ഈ ചെണ്ടുമല്ലി കൃഷി കൂടി തുടങ്ങി. ഇതിന്റെ ആദ്യ വിളവെടുപ്പ് സമയത്താണ് ഇപ്പൊ ഞാൻ എത്തിയിട്ടുള്ളത്. ചേച്ചിമാരൊക്കെ ദേ നല്ല മനോഹരമായിട്ടുള്ള ചെണ്ടുമല്ലി ഇങ്ങനെ വിളവെടുത്തോണ്ടിരിക്കുന്നു. ദാ ഇവിടെ കൊട്ടയില് താഴേക്കുണ്ടല്ലേ, താഴെയെല്ലാം വിളവെടുത്ത് വെച്ചിരിക്കുക.
രണ്ടാണ്.
ഇതിന്റെ ഒരു പരിപാലനത്തെ കുറിച്ചിട്ടൊക്കെ അറിയാമായിരുന്നോ?
പരിപാലനത്തെക്കുറിച്ച് നിലവിൽ അറിവില്ലായിരുന്നു.
അറിവില്ലായിരുന്നു.
പിന്നെ പച്ചക്കറി കൃഷി ചെയ്ത് ശീലം വെച്ചിട്ടാണ് ഇതേലും നമ്മൾ ഓരോ കേടുകൾ കാണുമ്പോൾ നമ്മൾ ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ കേട് കാണുമ്പോൾ പിന്നെ ഫംഗസ് രോഗങ്ങൾ, കുമിൾ രോഗങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
തീർച്ചയായിട്ടും.
ഇതിനാക്രമണം
എന്തൊക്കെയാ നമ്മൾ ചെയ്തത്? ഇത് നട്ടിട്ട് ഇപ്പൊ എത്ര ദിവസമായിട്ടുണ്ട്?
നട്ടിട്ടിപ്പോൾ നാൽപ്പത്തഞ്ച് ദിവസമായി.
നാൽപ്പത്തഞ്ച് ദിവസമായി നട്ടിട്ടായിട്ടുള്ളൂ.
ആ ആ ആദ്യ വിളവെടുപ്പാണ്.
ആദ്യ വിളവെടുപ്പാണ്. എന്തായാലും തീർച്ചയായിട്ടും ഓണക്കാലത്ത് പൂക്കൾ ആവശ്യമുള്ളവർക്ക് മനോജ് ചേട്ടന്റെ, സാബു ചേട്ടന്റെ ഈ കൃഷിയിടത്തിലേക്ക് വരാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഫ്രഷ് പൂക്കൾ ഇവിടുന്ന് വാങ്ങാം. പ്രത്യേകിച്ച് ഇപ്പോൾ എട്ട് ഒമ്പത് തിരുനാളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
പള്ളികൾക്ക് പൂക്കൾ വേണമെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂക്കൾ കിട്ടും. സാബു ചേട്ടന്റെ മാറാപ്പൊന്ന് കാണിച്ച്. ആഹാ, ഇത് പരമ്പരാഗതമായ രീതിയാണല്ലേ?
ആ
ഇങ്ങനെ തോളത്തിങ്ങനെ തുണിയൊക്കെ കെട്ടിയിട്ട് കുരുമുളകൊക്കെ പറിക്കുന്ന പോലെ സാബുച്ചേട്ടൻ ഇങ്ങനെ പറിച്ചു വെച്ചിരിക്കുന്നു.
അതാ അതാണ് എളുപ്പം.
ആ ഇതിപ്പോ ഇന്നിപ്പോ വിളവെടുത്തു നിങ്ങൾ. ഇനിയിപ്പോ എത്ര ദിവസം കഴിയുമ്പോൾ എടുക്കാമായിരിക്കും?
നാളെ കഴിഞ്ഞിരുന്നു രണ്ടു ദിവസം കഴിയുമ്പോൾ, രണ്ട് ഒന്നരാടം ദിവസം അല്ല, രണ്ട് ദിവസം കൂടുമ്പോൾ എടുക്കും.
രണ്ടു ദിവസം കഴിയുമ്പോൾ എടുക്കാം. ആ ആ നിറച്ച് മുട്ടുകൾ ഉണ്ടാവുന്നുണ്ടല്ലേ?
ഉണ്ടാവുന്നുണ്ട്.
അപ്പൊ ഏകദേശം എത്ര നാള് വിളവ് കിട്ടുമെന്നാണ് ഒരു പ്രതീക്ഷ?
നിലവിൽ പ്രതീക്ഷ ഒരു മൂന്ന് മാസം വരെ, മൂന്ന് മാസം വരെ വിളവെടുക്കണം.
ആ
ഓണമായാലും നമ്മൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഓണാഘോഷം വേണ്ട എന്ന് വെച്ചതിൻ്റെ ഒരു വിപണി സജീവമായിട്ടില്ല.
ആ
അതിൻ്റെ പേരിൽ വിലയിൽ കാര്യമായ ഒരു മുന്നേറ്റം വന്നിട്ടില്ല.
ഇപ്പൊ ഇന്നിപ്പോ എവിടെയാ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഇവിടെ തടിയമ്പാടാണ്
അറിയാൻ പാട്. വല്ല വിലയും പറഞ്ഞോ?
വില പറഞ്ഞിട്ടുണ്ട്.
ആ മെച്ചപ്പെട്ട വില എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കഷ്ടപ്പാട്, ഈ കുന്നിൻ്റെ മുകളിലൂടെ കയറി ഇറങ്ങി വിളവെടുക്കുന്നു നിങ്ങൾ.
കയറി ഇറങ്ങി.
എന്തായാലും വ്യത്യസ്തമായൊരു കൃഷി ഇടുക്കിയിലെ ഉപ്പുതോട്. ഉപ്പുതോടെന്ന് പറയുന്നത് ഏത് പഞ്ചായത്താണ് ഇത്?
ഇത് മരിയാപുരം പഞ്ചായത്ത്, മരിയാപുരം പഞ്ചായത്തിൻ്റെ വാർഡ് ഒന്ന്.
പരിയാപുരം പഞ്ചായത്ത്. ആ പരിയാപുരം പഞ്ചായത്ത് ഒന്നാം വാർഡിലെ ഉപ്പുതോട്ടില് സാബു ചേട്ടനും അതോടൊപ്പം തന്നെ മനോജും അവരുടെ പ്രിയതമന്മാരും കൂടിയിട്ടാണ് മനോഹരമായിട്ടുള്ള ഈ കൃഷി നടത്തുന്നത്. എന്തായാലും വ്യത്യസ്തമായ കൃഷികാര്യങ്ങളെ കുറിച്ചിട്ട് കർഷകർ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നിങ്ങളും ഇങ്ങനെ വ്യത്യസ്തമായ ഈ പൂക്കൃഷിയെക്കുറിച്ച് ചിന്തിച്ചത്. ഒരുപാട് സന്തോഷം. കൂടുതൽ കർഷകർക്ക് ഈ രംഗത്തേക്ക് കടന്നു വരാനും സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഹൈറേഞ്ചിൽ വ്യത്യസ്ത കൃഷിയിലൂടെ മാറ്റങ്ങൾ ഉണ്ടാക്കാനും കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.